നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രപഞ്ചം നൽകുന്ന അനുഗ്രഹം എന്തൊക്കെയാണെന്നും നിങ്ങളുടെ ബന്ധത്തിൽ 24 അവേഴ്സിനുള്ളിൽ വരാൻ പോകുന്ന മാറ്റം എന്തെങ്കിലും ചേഞ്ചിങ് വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് എനർജി നൽകുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ ഇത് കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകൾ ഒരു മാനിഫെസ്റ്റേഷൻസ് ആണ്. എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടിയാണോ നിങ്ങളിത് കാണുന്നത്, അത്രത്തോളം നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിനകത്ത് പോസിറ്റീവാകുന്ന കാര്യങ്ങളെ കണക്റ്റ് ചെയ്യാനും നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങൾക്ക് ഹീലാക്കി കളയാനും സാധിക്കുന്നതായിരിക്കും. അത് നിങ്ങളുടെ ഒരു വിശ്വാസമാണ് നിങ്ങളിലേക്ക് ജനറൽ റീഡിങ്സുകൾ കണക്റ്റഡ് ആകുന്നതെന്ന് മനസ്സിലാക്കുക. ആവശ്യമില്ലാത്ത ഒരു വ്യക്തികളും ഒരു റീഡിങ്സും കേൾക്കാൻ നിൽക്കണ്ട എന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. നിങ്ങൾക്ക് ടാറോയിൽ വിശ്വാസമില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ നിന്നും സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. കാരണം അതാണ് ശരി കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എത്രത്തോളം വിശ്വാസമുണ്ടോ അത്രത്തോളം നിങ്ങൾക്ക് ഇതിനകത്ത് ഓരോ എനർജികളെയും കണക്റ്റ് ചെയ്ത് എടുക്കാവുന്നതുമാണ് എന്നും മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ജനറൽ റീഡിങ്സുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ ആ ടൈമിൽ കാണുമ്പോൾ നിങ്ങളതിനെ എത്രത്തോളം കണക്റ്റ് ചെയ്യുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് അതിനകത്തെ കാര്യങ്ങൾ റെസനേറ്റ് ആവുകയും അത് നിങ്ങളുടെ ലൈഫിലേക്കൊരു റെസനേറ്റായി വരികയും ചെയ്യുമെന്നതും മനസ്സിലാക്കി തന്നെ കാണാൻ ശ്രമിക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്ന നിങ്ങളുടെ വേണ്ടി പ്രപഞ്ചം വരുത്താൻ പോകുന്ന, അതായത് നിങ്ങളിലേക്ക് നൽകുന്ന അനുഗ്രഹത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നിങ്ങളുടെ കരിയർ പാത്തിൽ ഒരുപാട് വ്യക്തികൾക്കൊരു പുതിയ തുടക്കവും ഇമോഷണൽ ബാലൻസും പല കാര്യങ്ങളെയും ഇത്രയും നാളും നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റാതെ പോയ, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് പോലും അതിനെ ഒന്ന് യോജിപ്പിച്ച് കൊണ്ടുപോകാനോ അക്സെപ്റ്റ് ചെയ്യാനോ പറ്റാണ്ട് പോയ ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് ബാലൻസിലേക്ക്, നല്ലതും ചീത്തയുമാകുന്ന സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് നല്ല ഗുണകരമാകുന്ന ഒരു എനർജിയിലേക്ക് കൊണ്ടുപോകാനും പറ്റുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ പറ്റുന്ന, അതല്ലെങ്കിൽ ഒരു വ്യക്തിത്വം, നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകാനുള്ള എല്ലാ മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ യൂണിവേഴ്സ് ഇട്ട് തരാൻ പോകുന്നു. അതായത് ഒരു ലോട്ടറി ഭാഗ്യം വരെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യപ്പെടാൻ പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് യൂണിവേഴ്സ് നൽകിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഫിനാൻഷ്യൽ നിങ്ങൾക്ക് കരിയർ പാത്തിൽ ഉള്ള കാര്യങ്ങൾക്കായിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികളാണ്. കരിയറിനകത്തൊരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻസും പ്രാർത്ഥനയുമൊക്കെ ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കം വരുന്നു. അതായത് നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ വളരെ ശക്തമായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മാറ്റി വെക്കേണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ടോക്സിക് പോലെ നിൽക്കുന്ന ചില കാര്യങ്ങളാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹത്തോടു കൂടി ചേർത്ത് നിർത്തുന്ന കാര്യങ്ങളാവാം. ചില സിറ്റുവേഷൻസുകളെ നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാനും ചിലതിനെ നിങ്ങളിൽ നിന്ന് ഹീലാക്കാനും പറ്റുന്ന ഒരു പുതിയ തുടക്കം. അതായത് നിങ്ങൾക്ക് ഒരു തിരിച്ചറിവ് വരുന്നു, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ഒരു തീരുമാനമാണ് ജീവിതത്തിലേക്ക് ഇനി എടുക്കേണ്ടത്, നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എങ്ങനെ സേഫ് ആവാം, സക്സസ് ആവാം എന്ന ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ സിറ്റുവേഷൻസിനെയും യൂണിവേഴ്സ് കൊണ്ട് ചെന്ന് എത്തിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. കാരണം നമ്മൾക്ക് കഴിവുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ട് എങ്കിലും നമ്മൾക്ക് ചെയ്യുന്ന പ്രവൃത്തി പോസിറ്റീവായി എൻഡ് ആവണമെങ്കിൽ എന്താണ്, നമുക്ക് ശരിക്കും അനുഗ്രഹം വേണം. ആ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. വളരെയധികം പോസിറ്റീവായ ബ്ലെസ്സിങ്സോട് കൂടിയ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഒരു ഇന്നർ ഗൈഡൻസ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അത് യൂണിവേഴ്സലിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു സ്പിരിച്വൽ സെൽഫ് എനർജി വരാൻ പോകുന്നു എന്നും, അതുപോലെ നിങ്ങളുടെ കരിയർ പാത്തിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരികയും വളരെ കറക്റ്റായിട്ട് ഏറ്റവും നല്ല ഡീപ്പായ എനർജിയിൽ കാര്യങ്ങളെ മനസ്സിലാക്കാനും, ഏറ്റവും ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വന്നിരിക്കുന്ന ഒരു എനർജി നിങ്ങൾക്ക് നിങ്ങളുടെ സോളിനെ വളരെയധികം ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറ്റുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന നെഗറ്റീവാകുന്ന ചിന്തകളെയും അതുപോലെ നെഗറ്റീവാകുന്ന ചില സാഹചര്യങ്ങളെയും എല്ലാം മൂവിങ് ചെയ്യിച്ച് കളയുന്ന, നിങ്ങളിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെടുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ പോലും, നിങ്ങളിപ്പോൾ ഒരു എലോണാണ്, അതായത് ആരുമില്ല നിങ്ങൾക്ക് സപ്പോർട്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ നിന്നും ഒരു വെട്ടം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകുക എന്ന ആ ഒരു എനർജി അല്ലെങ്കിൽ അതിനു വേണ്ട കരുത്ത് നിങ്ങളുടെ മനസ്സിന് ലഭിക്കാൻ പോകുന്നു എന്നുള്ള ഒരു അനുഗ്രഹമാണ് നിങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ വന്ന് ചേരുന്നതായിട്ട് കാണുന്നത്. അത് നിങ്ങളെ ഇമോഷണൽ ബാലൻസിലേക്ക്, അതായത് എല്ലാ സാഹചര്യങ്ങളെയും അക്സെപ്റ്റ് ചെയ്യാനും ഇമോഷണലി നല്ല ഒരു മൈൻഡ് സെറ്റ്, അതായത് മാനസിക പിരിമുറുക്കങ്ങളെയും മോശമാകുന്ന ചിന്തകളെയും ഒരുപാട് നെഗറ്റീവാകുന്ന എനർജികൾ, ദേഷ്യം, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനകത്ത് മറ്റുള്ളവരോട് തോന്നുന്ന അസൂയ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹീലാക്കി കളയാൻ പറ്റുന്നതും, മാത്രവുമല്ല ഒരു പ്രാർത്ഥന, അതായത് പ്രാർത്ഥിക്കുക എന്നതുപോലും നമുക്കൊരു സമാധാനപരമായി ലഭിച്ചാൽ മാത്രമാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ മനസ്സ് വളരെ സമാധാനമായിട്ടിരുന്നാൽ മാത്രമാണ് നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് പോലും ഒരു പൂർണ്ണത ലഭിക്കുകയുള്ളൂ. നമ്മളിൽ നെഗറ്റീവ് തോട്ട്സുകൾ, ദേഷ്യം, വൈരാഗ്യം, മറ്റുള്ളവരോടുള്ള ചില മറ്റുള്ളവരിൽ നിന്ന് ലഭിച്ച ചില സാഹചര്യങ്ങൾ, പെയിൻഫുള്ളാകുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമ്മളിൽ കണക്റ്റ് ചെയ്ത് നിന്നാൽ നമുക്കൊരു സ്വസ്ഥമായൊരു പ്രാർത്ഥന പോലും ലഭിക്കാതെ പോകുമെന്നാണ് പറയുന്നത്. അപ്പം അതുപോലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഹീലാക്കാനും തീർച്ചയായിട്ടും ഒരു പൂർണ്ണതയോട് കൂടി ഒരു പ്രാർത്ഥന, മെഡിറ്റേഷൻസ് എന്നൊക്കെയുള്ള എനർജിയിലേക്ക് മാറണമെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുകയും ഇമോഷണൽ സ്റ്റെബിലിറ്റി, അതായത് ഇമോഷണലി നിങ്ങൾ മറ്റെവിടെയോ ഒക്കെ എപ്പോഴും തോറ്റുപോയിട്ടുണ്ടാവാം, ലോസ് സംഭവിച്ചിട്ടുണ്ടാവാം, മറ്റുള്ളവരുടെ അവഗണന, ഇമോഷണലി നല്ല രീതിയിൽ അവഗണിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികളുടെ എനർജി ആവാം. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ കണക്ഷൻസ് കൊണ്ടൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിൽക്കുന്ന സാഹചര്യങ്ങളിൽ ഒരുപാട് അവഗണനകൾ നേരിട്ടിട്ടുള്ള വ്യക്തികളാവാം. അത് ഫിനാൻഷ്യലി ഉള്ളൊരു ലോസിൻ്റെ പുറത്ത് നിങ്ങൾ അവഗണിക്കപ്പെട്ടിട്ടുണ്ടാവാം. മറ്റു വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ അവഗണിക്കപ്പെട്ട ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കരിയർ പാത്തിലുള്ള നിങ്ങളുടെ ഒരു തോറ്റുപോക സിറ്റുവേഷൻസ്, ഫെയിലിയർ എനർജിയിൽ പോലും നിങ്ങൾ അവഗണന അനുഭവിച്ച ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നെല്ലാം നിങ്ങൾക്ക് സെൽഫായിട്ട് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നു. അതായത് ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളെ ഒരു പൂർണ്ണമായും ഒരു ഊർജം, അതായത് ഒരു പോസിറ്റീവാകുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളെ കവറിങ് ചെയ്യുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ പോരുന്നത്. അതായത് ഇനി ഒന്നും നിങ്ങൾക്കൊരു വേടല്ല, അതായത് ഒരു എംപറർ എനർജിയിലേക്ക് നിങ്ങൾ മാറും. സ്ട്രോങ് ആയിട്ട് കാര്യങ്ങളെ കാണാനും മുന്നോട്ടേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാനും നല്ല രീതിയിൽ പക്വതയോടുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കാനും എല്ലാം പറ്റുന്ന ഒരു എനർജിയിലേക്കും, കൂടാതെ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ, നമ്മൾ നമ്മളുടേതായ ഉത്തരവാദിത്തങ്ങളിൽ പൂർണ്ണമായും വിജയിച്ചില്ലെങ്കിലും നമ്മളെവിടെയാണ് പരാജയത്തിലേക്ക് തന്നെ പോകും. ഒരു കുടുംബ ബന്ധത്തിൽ അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ കരിയർ പാത്തിൽ, ഇതിലൊക്കെ നമ്മളുടേതായ ഉത്തരവാദിത്തത്തിൽ നിന്ന് നമ്മൾ പിന്മാറി നിന്നാൽ, അല്ലെങ്കിൽ നമ്മൾക്കതിൽ സക്സസ് ആവാൻ പറ്റിയില്ലെങ്കിലും നമ്മൾക്ക് എല്ലാ രീതിയിലും നെഗറ്റിവിറ്റികളായിരിക്കും കടന്നു വരുന്നത്. ഒരു പടി മുന്നിൽ, ഒരു ഭർത്താവാണെങ്കിൽ ആ ഒരു കുടുംബ ബന്ധത്തിൽ ഒരു പടി മുന്നിലാണെങ്കിൽ നമ്മളെപ്പോഴും വിജയിക്കുക, റെസ്പെക്റ്റോടു കൂടി മറ്റുള്ളവരുടെ ഒരു ആദരവ് ലഭിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. ഒരു ഭാര്യയാണെങ്കിലും അതല്ല എങ്കിൽ ഒരു പ്രണയിനി ആയാലും ആരായിക്കോട്ടെ, ആ ഒരു എന്നാ അമ്മ, അച്ഛൻ, മക്കൾ, അമ്മ ബന്ധങ്ങൾ എന്തായിക്കോട്ടെ, നമ്മളുടെ ആ ഒരു സ്ഥാനം നമ്മൾ ഏറ്റവും പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് വെച്ചാൽ, അതായത് ഒരു പടി മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പരാജയമോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളെ കാണുകയോ അല്ലെങ്കിൽ അംഗീകരിക്കേണ്ടതായിട്ട് വരികയോ അനുഭവിക്കേണ്ടതായിട്ട് വരികയോ ഒന്നും ചെയ്യുകയില്ല. എന്താണ് നമ്മളുടെ പൊസിഷൻ? നമ്മൾ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരുപാട് പൊസിഷനുകൾ അലങ്കരിക്കുന്ന വ്യക്തികളാണ്. നമുക്ക് ഒരുപാട് സ്ഥാനങ്ങളുണ്ട് ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ. ആ എല്ലാ സ്ഥാനങ്ങളിലും നമ്മൾ വളരെ പെർഫെക്റ്റായിട്ട് ഒരു പടി മുന്നിലായാൽ നമ്മൾക്ക് അവിടെ നിന്നും എല്ലാ കാര്യങ്ങളെയും ബാലൻസ് ചെയ്യാൻ പറ്റും. എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു വ്യക്തതയോടുകൂടി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പറയുന്നത്. അപ്പം എന്നതുപോലെയാണ് നിങ്ങളുടെ എനർജി യൂണിവേഴ്സ് കണക്ട് ചെയ്യുന്ന ആ ഒരു തിരിച്ചറിവ് മാത്രമല്ല, യൂണിവേഴ്സലിൻ്റെ ഒരു സപ്പോർട്ട് കൂടി നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോ കാര്യങ്ങളെയും വളരെയധികം കൃത്യതയോടുകൂടിയും കൺട്രോളിങ് പവറോടുകൂടിയും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഇനി കൊണ്ടുപോകാൻ സാധിക്കും. അതായത് ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് യൂണിവേഴ്സ് ഇട്ട് തരികയാണ്. അത് മുന്നും പിന്നും നോക്കാതെ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്തൊക്കെ കാര്യങ്ങളെയാണോ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാതെ പോയത്, അത് ഇമോഷണലി തന്നെ നിങ്ങൾക്കൊരു ബാലൻസ് നഷ്ടപ്പെട്ട ഒരു എനർജിയാണ് കാണുന്നത്. അതായത് മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണേണ്ട എനർജിയിൽ പോലും നിങ്ങൾക്ക് അതിനൊന്നും സാധിക്കാതെ പോയ എനർജിയാണ്. അതായത് ഒരു ഇമോഷണലി പോലും മറ്റൊരു വ്യക്തിക്ക് നിങ്ങൾ നിറഞ്ഞ മനസ്സോടുകൂടി ഇമോഷൻസിനെ പോലും നൽകാൻ പറ്റാത്ത വിധം നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങളുടെ സോൾ ഡൗൺ ആയിരുന്ന എനർജിയിൽ നിന്നുമാണ് ബാലൻസിലേക്ക് വരാൻ പോകുന്നത്. അതായത് ഒരു എക്സ്പീരിയൻസ് എനർജി, അതായത് വിട്ട് കളയേണ്ട കാര്യങ്ങളെയെല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഹീലാക്കി കളയാനും വിട്ട് കളയാനും പറ്റുന്നു. അതായത് പാസ്റ്റിലെ കുറേ പെയിൻഫുള്ളായ സാഹചര്യങ്ങളെ നിങ്ങൾ ക്യാരി ചെയ്യുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ഇതിനകത്ത് ഏറ്റവും ടോപ്പ് എനർജി നമുക്ക് യൂണിവേഴ്സ് നൽകിയിരിക്കുന്നത് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകുന്നു നിങ്ങൾക്ക്. നിങ്ങൾ എവിടേക്കോ ഇരയാക്കപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ സ്റ്റക്കായി പോയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ഓരോ വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവാകുന്ന കാര്യങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. അതുപോലെ നിങ്ങളെ ഒരു നെഗറ്റീവ് തോട്ട്സ് പൊതിഞ്ഞു വെച്ചൊരു എനർജിയാണ് കാണുന്നത് പാസ്റ്റിൽ. അതായത് നെഗറ്റീവാകുന്ന ചിന്തകൾ കൊണ്ട് നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സിനെയും നിങ്ങളുടെ പോസിറ്റീവാകുന്ന കാര്യങ്ങളെയും നിങ്ങൾ കാണാതെ ഇരിക്കുന്നു, കാണാതെ പോകുന്നു എന്നൊരു എനർജിയിൽ നിന്നും, അതുകൂടാതെ തന്നെ പല സ്ഥലത്തും നിങ്ങൾ ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ വെച്ച് മറ്റുള്ളവർ സക്സസ് ആവുകയും അതുപോലെ നിങ്ങളെ വെച്ചുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ലൈഫിൽ അവർ പല കാര്യങ്ങളും നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ശരിക്കും ഒരു ബന്ധനം പോലെ അല്ലെങ്കിൽ ഒരു സ്റ്റക്ക് എനർജിയിലാക്കിയിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങൾ കഴിയുമ്പോഴാണ് ഞാൻ ചൂഷണം ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ എന്നെ അവർ ഉപയോഗിച്ചുകൊണ്ട് അവർ കാര്യങ്ങൾ നേടിയെടുക്കുന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലാകുന്നത് അവർക്ക് ആ ഒരു കാര്യത്തിൽ സക്സസ് ലഭിച്ചു കഴിയുമ്പം മാത്രമാണ് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ട്രാപ്ഡ് എനർജിയിലായിരുന്നു എപ്പോഴും നിങ്ങൾ പെട്ടിരുന്നത്. അതായത് നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടേതായ ആ ഒരു മനസ്സുകൊണ്ടുള്ളൊരു ഡൗൺ ആയ, അതായത് ഒരു കാര്യത്തിലും ഒരു പൂർണ്ണ വിശ്വാസമില്ലായ്മയാണ് നിങ്ങളെ അങ്ങനെ മറ്റുള്ളവർ ഇരയാക്കപ്പെടുത്തിയെടുത്തതും കൂടാതെ നിങ്ങളെ ട്രാപ്പ് എനർജിയിൽ നിർത്തിയതും നിങ്ങളുടെ ലൈഫിലൊരു സമാധാനമോ സന്തോഷമോ നൽകാതെ നിങ്ങളെ ഒരു സ്റ്റക്ക് എനർജിയിലാക്കി നിർത്തിയിരുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് പ്രപഞ്ചം നൽകുന്ന, അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്ന സമയമായി. പ്രപഞ്ചം നൽകുന്നത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്. അതായത് നല്ല രീതിയിൽ നിങ്ങൾ അതിനെ എഫോർട്ട് എടുക്കണമെന്നും യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതിന് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കെയറിങ് ചെയ്യണം. നിങ്ങളിലേക്ക് വരുന്ന ഗുണങ്ങളെ നിങ്ങൾ ഏറ്റവും പോസിറ്റീവായിട്ട് കെയറിങ് ചെയ്ത് തന്നെ കൊണ്ടുപോകുക എന്നാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. നിങ്ങളിലേക്ക് വരുന്നു, കരിയർ പാത്തിലാണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ബാലൻസ് ചെയ്യാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളെയും ബാലൻസ് ചെയ്യാനും നിങ്ങളുടെ വ്യക്തിത്വത്തെ, നിങ്ങളുടെ പേഴ്സണാലിറ്റീനെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ വ്യക്തമായി കാണിച്ചു കൊടുക്കാൻ, നിങ്ങൾ ആരാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു എനർജി നിങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുകയാണ്. മുന്നും പിന്നും നോക്കാണ്ട് നിങ്ങളോട് മുന്നോട്ടേക്ക് പൊക്കോളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഫിനാൻഷ്യലി ഉള്ള ഒരു സ്റ്റെബിലിറ്റി പോലും നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നതായിട്ടാണ് നമുക്ക് ഇവിടെ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ ചില വ്യക്തികൾ ഈ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങളുടെ ഈ ഒരു ചേഞ്ചിങ്, ഒരു തിരിച്ചറിവിൻ്റെ ഫലമായിട്ട് ഒരുപാട് എനർജികൾ മൂവ് ഓൺ ചെയ്തു പോകുന്നു. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസൊക്കെ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ നല്ല രീതിയിൽ ഉണ്ടായിരുന്ന എനർജി കാണുന്നുണ്ട്. നിങ്ങൾ അവഗണിക്കപ്പെട്ട എനർജികൾ കാണുന്നുണ്ട്. അപ്പം ഒരുപാട് എനർജികൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യപ്പെടുന്നു. അതായത് നിങ്ങൾ ഒരു സിറ്റുവേഷൻസിനെ വിട്ട് കളയുന്ന, ചിലർ ചില ഫാമിലിയിലേക്ക് പൂർണ്ണമായും കണക്റ്റഡ് ആകുന്നു. അതായത് എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലൊക്കെ പെട്ട വ്യക്തികൾ തീർച്ചയായിട്ടും കുടുംബ ബന്ധത്തിലേക്ക് പൂർണ്ണതയിലേക്ക് പോയി ചേരാൻ പോകുന്ന ഒരു എനർജി കൂടി വരുന്നുണ്ട്. അതുപോലെ ഒരു എയർ ട്രാവലിംഗ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. ഫിനാൻഷ്യൽ പരമായ ഒരു വലിയ സക്സസ് നിങ്ങളിൽ ഉണ്ട് എന്ന് പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു എയർ ട്രാവലിംഗ് എനർജിയിലൂടെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഫിനാൻഷ്യൽ സാമ്പത്തിക ഭദ്രത വരാൻ പോകുന്നത് എയർ ട്രാവലിംഗ് എനർജി വരുന്നതിൻ്റെ ഒരു പോസിറ്റീവ് കൂടി നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള ഒരു ഭാഗ്യം വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന ബന്ധത്തിലാണേലും എന്തിലാണെങ്കിലും നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയ ഒരു എനർജി, അതായത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളെ തിരിച്ച് ഫോക്കസിങ് ചെയ്യുന്നു, നിങ്ങളുടെ ബന്ധം നിങ്ങളിലേക്കൊരു ആക്ഷൻ എടുക്കുന്നു, അല്ലെങ്കിൽ വളരെയധികം ഒരു മൂമെൻറ്റ്സോട് കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. കോൺഫ്ലിക്റ്റുകൾ, ഒരുപാട് പ്രശ്നങ്ങളും തടസ്സങ്ങളും മറ്റൊന്നിൽ കൂടുതൽ വ്യക്തികൾ നിങ്ങളുടെ ബന്ധത്തിൽ കണക്റ്റ് ചെയ്ത് നിന്നെങ്കിൽ, അത് കരിയർ എനർജിയുമായി കണക്റ്റ് ചെയ്ത റിലേഷനിൽ നിങ്ങളിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ നിങ്ങളുമായിട്ട് ഫൈറ്റിംഗ് എനർജി നടത്തുകയോ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ബ്ലോക്കേജ് വരുത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു ഫീമെയിൽ എനർജി വളരെ ശക്തമായ ഒരു ബ്ലോക്കേജ് വരുത്തുകയും നിങ്ങളുടെ ബന്ധത്തിനകത്ത് വളരെയധികം ഒരു നിരാശ, ദുഃഖമൊക്കെ, അതായത് നിങ്ങൾ ഫോക്കസിങ് ചെയ്തത് തെറ്റായ ഒരു റോങ് ആയിട്ടുള്ള, അതായത് തെറ്റായിട്ടുള്ള ഒരു എനർജിയിലാണെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് വന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ചതിക്കപ്പെട്ടു എന്നുള്ള ഒരു എനർജിയിലാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ അത് കരിയർ എനർജിയിലൂടെ കണക്ട് ചെയ്ത് വന്ന ഒരു ഇമോഷൻസിനെയാണ് കാണുന്നത്. ആ ഒരു ബന്ധത്തിൽ ഒരു ബ്ലോക്കേജ് ഉണ്ട്. മറ്റൊരു ഫീമെയിൽ എനർജി വളരെ ശക്തമായും ബ്ലോക്കേജ് വരുത്തുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്യുക എന്നൊരു തിരിച്ചറിവ് നിങ്ങളുടെ ലൈഫിൽ വന്ന് നിൽക്കുന്നു. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ കാണാൻ പറ്റുന്നത്. അതുപോലെ ഒരുപാട് എനർജികളിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ചിലർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് നിങ്ങളുടെ പ്രാർത്ഥനയുടെയും നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെയും ഫലം നിങ്ങൾക്ക് കിട്ടുന്നു. അതായത് നിങ്ങളുടെ ഒരു കൺട്രോളിങ് പവറിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നു, നീതി ലഭിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം, നിങ്ങൾ അനുഭവിച്ച ത്യാഗത്തിൻ്റെ ഫലം, നന്മയുടെ ഫലം, പോസിറ്റീവായൊരു ജസ്റ്റിസ് നിങ്ങളെ തേടി വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു. അത് ഒരു പുതിയ ഇമോഷൻസ്, നിങ്ങൾക്കൊരു മെസ്സേജോ കോളോ ഒക്കെ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ പൂർണ്ണമായും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയോ ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കൂടുതലും ഒരു കുടുംബ ബന്ധം പൂർണ്ണമായും ഒരുമിച്ച് ചേരുകയും ഒരു എന്താ പറയുക, ഫിനാൻഷ്യലി ആണെങ്കിൽ എല്ലാ രീതിയിലും ഒരു പൂർണ്ണതയോട് കൂടി കണക്റ്റഡ് ആവുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഒരു ഫാമിലി കണക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. നെഗറ്റീവ് ആകുന്ന സിറ്റുവേഷൻസ് വളരെ ശക്തമായിട്ട് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിലുണ്ടായിരുന്നു. നെഗറ്റീവ് എനർജി മീൻസ് ഒരു വലിയ ബ്ലോക്കേജ്, ബന്ധനമെന്നൊക്കെ തന്നെ പറയാം. നമുക്കതിനകത്ത് ഒരു എന്താണ് ഈ ലൈഫിൽ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം ഒരു ബ്ലോക്കേജ് നിങ്ങളുടെ ലൈഫിൽ വരുത്തി നിങ്ങളുടെ ബന്ധത്തെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞ ഒരു എനർജിയിൽ നിന്നുമാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരു പുതിയ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു ചേഞ്ചിങ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇട്ട് തരുന്നത്. അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ഫലം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. ഒരു മൂൺ എനർജി, അതുപോലെ ഡബിൾ എനർജിയൊക്കെ നിങ്ങളുടെ ബന്ധത്തെ വളരെയധികം ശക്തമായും പിടികൂടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യങ്ങളെല്ലാം ഒരുപാട് എനർജികളിൽ നിന്നും ഹീലായി പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ സ്റ്റക്കായിട്ട് നിൽക്കുകയായിരുന്നു നിങ്ങൾ, ഒന്നും ചെയ്യാൻ പറ്റാതെ. അത് മൂവ് ഓൺ ചെയ്യാനും കുറേ ആളുകൾക്ക് സാധിക്കുന്നില്ല, അതിൽ കണ്ടിന്യൂ ചെയ്യാനും പറ്റാതെ നിന്ന് വളരെ സ്റ്റക്കായിട്ട് നിന്ന ചില ബന്ധങ്ങൾക്കുള്ളിൽ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു മൂമെൻറ്റ്സ്, ഒരു പിന്നെ പ്രതിജ്ഞാബദ്ധമായ ഒരു എനർജിയിലേക്ക് വരുന്ന, അതായത് നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ പൂർണ്ണമായും വന്നു ചേരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് സ്റ്റക്നെസ്സും ഡിലേയും, അതായത് ആ ഒരു പേഴ്സണുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് കണക്റ്റഡ് അല്ലായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യം അവസാനിക്കുന്നു എന്ന് തന്നെ നമുക്ക് ഈ ഒരു എനർജിയിൽ പറയാം. കാരണം നിങ്ങൾ നല്ല സ്ട്രോങ് ആയ സെൽഫ് കൺട്രോളുള്ള എനർജിയിലേക്ക് വന്നു കഴിഞ്ഞു. അതായത് ഒരു ഒറ്റപ്പെടൽ എൻഡാകുന്നു കേട്ടോ. ഒറ്റപ്പെടലിൽ നിന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒരു പൂർണ്ണതയിലേക്ക് നിങ്ങളുടെ ലൈഫിനെ എത്തിക്കാൻ പറ്റുന്നു. ഒറ്റപ്പെടലിൽ നിന്നും നിങ്ങൾ ഒരു പുതിയൊരു ലൈഫ് സിറ്റുവേഷൻസിലേക്ക് കടന്നു പോകാനുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്കതിനു വേണ്ട ഒരു ഓപ്പണിംഗ് എനർജി വന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിച്ചു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും പാസ്റ്റിലെ പല കാര്യങ്ങളെയും നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് തന്നെ ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസാണ് യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതിനകത്ത് പോസിറ്റീവ് എനർജികളെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.